ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണുമായി പുറത്തു നിന്ന് രാധിക സംസാരിക്കുന്നത് കാണാനിടയായ സുകുമാരി ഉടൻ തന്നെ യശോദയെ വിളിച്ചുകൊണ്ട് കിച്ചണിലരികിലേക്ക് എത്തുന്നു. രാധികയോട് വരുൺ പറഞ്ഞു, എടോ ഇപ്പോ തന്റെ തീരുമാനത്തിന്റെ പിൻബലത്തിലാണ് ഇനി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് താൻ ഒരു തീരുമാനമെടുക്ക്. ഇപ്പൊ തന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാം, അതല്ലേടോ നല്ലത് എന്ന് വരുൺ രാധികയോട് ചോദിച്ചു. അത് കേട്ട ഉടൻ രാധിക ആകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് വരുൺ പറഞ്ഞു, അന്ന് ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഭവങ്ങൾക്കൊന്നും താൻ ഉത്തരവാദിയല്ല എന്ന് എനിക്കറിയാം. അതിനൊക്കെ ഇവിടെയുള്ളവരോ ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെയോ അതിന് കൂട്ടുനിന്നതുമാണ്. അതുകൊണ്ട് തന്നെ താൻ എന്തിനാ പേടിക്കുന്നത്? എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരോടും തുറന്നു പറയാമല്ലോ എന്ന് വരുൺ രാധികയെ നിർബന്ധിക്കുമ്പോൾ അത് കേട്ട രാധിക കൈകൂപ്പിക്കൊണ്ട് വരുണിനോട് പറഞ്ഞു, അതെ, ഇന്നലെ ഞാൻ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ കരഞ്ഞു പറഞ്ഞു. അച്ഛനും എന്നെ മുന്നിൽ സങ്കടത്തോടെ ഇരുന്ന് കരഞ്ഞു. എന്തിനെന്നറിയാവോ? എന്നെ സ്നേഹിച്ച കുറ്റത്തിന്. അതുകൊണ്ട് ആ പാവം അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് എനിക്കറിയാം. ഞാൻ കാരണം ഈ കുടുംബത്തിന് ഒരു അപമാനവും ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയങ്കയുടെ ജീവിതം തകർത്ത് കളയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അച്ഛൻ ജീവന് തുല്യനാണ്. അതിനേക്കാളുപരി എൻ്റെ ദൈവമാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛനെ വേദനിപ്പിക്കാനോ അച്ഛൻ്റെ വാക്കുകളെ മറികടക്കാനോ എനിക്കാവില്ല എന്ന് രാധിക അറിയിച്ചതും വരുൺ പറഞ്ഞു, എടോ താനിങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നമ്മുടെ ജീവിതം അത് നമുക്ക് നഷ്ടമാവുകയല്ലേ എന്ന വരുണിന്റെ ചോദ്യം കേട്ട് രാധിക പറഞ്ഞു, തൽക്കാലം ഇപ്പൊ വരുൺ ഇവിടെ നിന്ന് പോകുവോ? നാളെ ഞാൻ ക്ഷേത്രത്തിലേക്ക് വരാം, അവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഇല്ല, എനിക്കറിയാം താൻ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതാണ്. നാളെ ക്ഷേത്രത്തിനരികിലേക്ക് വരികയുമില്ല. എന്നെ ഇവിടുന്ന് പറഞ്ഞു വെക്കാനുള്ള പോംവഴിയല്ലേ എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അതല്ല വരുൺ, ഞാൻ വരാം. ഇപ്പോ അമ്മയോ മുത്തശ്ശിയോ അച്ഛനോ ആരെങ്കിലും ഇവിടേക്ക് വന്ന് കണ്ടാൽ എന്താകും അവസ്ഥ? അതുകൊണ്ട് ദയവ് ചെയ്ത് വരുൺ ഇപ്പൊ പോകൂ എന്ന് പറഞ്ഞ് രാധിക ബഹളം വെച്ചു. ഉടനെ വരുൺ രാധികയുടെ മുഖത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ശരി, ഞാനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് വരുൺ രാധികയോട് യാത്ര പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ കാറിനരികിലേക്ക് നീങ്ങി. രാധിക ആകെ സങ്കടത്തോടെ മറ്റാരെങ്കിലും തന്നെ കാണുന്നുണ്ടായിരുന്നോ എന്ന് ചുറ്റുപാട് നോക്കിയതിനു ശേഷം വേഗം കിച്ചണിലേക്ക് വന്നു കയറി. ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പതിയെ കിച്ചണിന്റെ വാതിലടച്ചതും പിന്തിരിഞ്ഞു നോക്കിയ രാധിക കിച്ചണിലാകെ വെട്ടം വീണത് കണ്ടു. അതോടെ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചത് എന്നറിയുവാനായി അതിന്റെ കാര്യമെന്തെന്ന് വീണ്ടും ചോദിച്ചുകൊണ്ട് അരികിലേക്ക് യശോദയും മുത്തശ്ശിയും എത്തി. ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന രാധിക അവരെ കണ്ടതോടെ യശോദ കലിയോടെ രാധികയുടെ അരികിലേക്ക് ചെന്നു. ഒരു വാക്കുപോലും മിണ്ടാതെ രാധികയുടെ കർണത്തടിച്ചിട്ട് യശോദ ചോദിച്ചു, നിനക്ക് ഇത്രത്തോളമൊക്കെ ധൈര്യം വന്നു അല്ലേ? ഈ കുടുംബത്തെ തകർക്കാൻ തന്നെയാണല്ലേ നിന്റെ തീരുമാനം?
ഇതിനൊക്കെ നിനക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ച് യശോദ ദേഷ്യപ്പെടുമ്പോ രാധിക അമ്മയെന്ന് വിളിച്ചു. നീ ഇനി അങ്ങനെ മിണ്ടിപ്പോകരുത്. എന്തൊരു നശിച്ച ജന്മമാണ് നിന്റേത്. ഇത്രയൊക്കെ പ്രശ്നങ്ങളിവിടെ ഉണ്ടായിട്ടും രാത്രിയിലും പകലും ഒന്നും അവരെയൊക്കെ കണ്ടിട്ടും നിനക്കൊന്നും പറഞ്ഞു തീരാൻ കഴിഞ്ഞില്ല അല്ലേ എന്ന് ചോദിച്ച് രാധിക ദേഷ്യപ്പെട്ടു. രാധികയോട് യശോദ ദേഷ്യപ്പെടുമ്പോ രാധിക പറഞ്ഞു, അമ്മേ ഞാനത് എന്ന് പറഞ്ഞ് ആ വാക്കുകൾ പൂർത്തിയാക്കാനാകാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ രാധിക അങ്ങനെ ഒരു തീരുമാനമെടുത്തത് കേട്ട് ആകെ സങ്കടത്തിലായിട്ട് നിൽക്കുന്ന യശോദയുടെയും സുകുമാരിയുടെ കലിയോടുള്ള നോട്ടം കണ്ട് വരുണുമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് ഒന്നും പറയാനാകാതെ രാധിക അങ്ങനെ സങ്കടത്തോടെ നിന്നു. അപ്പോഴേക്കും മുത്തശ്ശി അരികിലേക്ക് എത്തി രാധികയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം. നീ ഈ കുടുംബത്തിന് വേണ്ടി നന്മ ചെയ്യുന്നെന്നും കഷ്ടപ്പെടുന്നെന്നുമാണല്ലോ പൊതുവെയുള്ള സംസാരം. ഇപ്പോഴും നീ കഷ്ടപ്പെടുന്നു എന്ന് പറയുന്നു. എന്നാൽ അതിലൊരു വിളക്ക് കൊടുത്ത് ഒരു കൊച്ചു കിണ്ടി വാങ്ങിക്കണം എന്ന് രാധിക പറഞ്ഞു. അതെല്ലാം കേട്ട ഉടൻ തന്നെ രാധികയോട് ഞാൻ പറഞ്ഞു, തൽക്കാലം ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ താമസിയാതെ തന്നെ ഇല്ലാതാക്കാൻ കഴിയും. പക്ഷേ നീ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നം അതൊരിക്കലും തീരില്ല എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യപ്പെടുമ്പോൾ രാധിക ആകെ വിഷമത്തോടെ യശോദയെ നോക്കി. അപ്പോഴേക്കും യശോദ ദേഷ്യത്തോടെ രാധികയുടെ നേരെ പാഞ്ഞെടുക്കുന്ന നേരത്ത് അവിടെ അകത്തുനിന്ന് യശോദ എന്നുള്ള ദേവനാരായണന്റെ വിളി കേട്ടു. അതോടെ പറഞ്ഞു വന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാനാകാതെ കലയോടെ യശോദ രാധികയെ നോക്കി. ആ നിമിഷം അകത്തേക്ക് ദേവൻ കയറി വന്നതും യശോദയും മുത്തശ്ശിയും കണ്ടതോടെ ആകെ വിഷമിച്ചു നിൽക്കുന്ന രാധികയെ നോക്കി ദേവനാരായണൻ ചോദിച്ചു, എന്താ എന്താ എല്ലാരും കൂടി ഇവിടെ നിന്നത്? ഉടൻ തന്നെ യശോദ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ഇന്ന് ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടതുമാണല്ലോ. അവൾ അതിനിടയിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയതാണ് എന്ന് രാധികയെ രക്ഷിക്കും വണ്ണം സംസാരിക്കുമ്പോൾ രാധിക തന്റെ മനസ്സാകെ തകർന്നു പോയതിന്റെ വേദനയിൽ റൂമിലേക്കെത്തി. മുത്തശ്ശിയുടെയും മറ്റുള്ളവർ മുന്നിൽ താൻ പിടിക്കപ്പെട്ട ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്നതോർത്ത് രാധിക ആകെ സങ്കടത്തിലായി. പെട്ടെന്ന് അമ്മ തന്നെ തല്ലിയതോർത്ത് രാധിക അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് അതിനുശേഷം മുത്തശ്ശി പറഞ്ഞ കാര്യം രാധിക ഓർമ്മിച്ചത്. യശോദയെ ദേവനാരായണനോടൊപ്പം പറഞ്ഞു അയച്ചതിന് ശേഷം ആ മുത്തശ്ശിയുടെ വാക്കുകൾ രാധികയെ അലട്ടി. നിനക്ക് ഇത്രയൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി നീ ചെയ്തതല്ലേ? നീ ഈ കുടുംബത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്നവളാണെന്നാണല്ലോ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ആറ്റുവാശ്ശേരി കുടുംബത്തിന്റെ അഭിമാനമാണല്ലോ നീ കളഞ്ഞു പൊളിച്ചത്. ഈ ആറ്റുവാശ്ശേരി കുടുംബത്തിന്റെ അഭിമാനം കളഞ്ഞു പൊളിച്ച നിനക്ക് ഇനി അത് നിലനിർത്താൻ നിനക്ക് അതിനെക്കൊണ്ട് സാധിക്കുമോ? നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കുടുംബത്തെ തകർത്ത് കളയുന്ന പ്രവർത്തികളാണ്. ഇന്നെന്റെ മകന്റെ തല കുനിഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ നടക്കേണ്ടി വന്നെങ്കിൽ അതിന് കാരണക്കാരി എവിടെയോ വഴിപിഴച്ച് ജനിച്ച നീയാണ്. അതുകൊണ്ട് തന്നെ നീ മൂലം ഈ കുടുംബത്തിന്റെ നാശവും സംഭവിക്കുന്നത് എന്ന് സുകുമാരി രാധികയെ കുറ്റപ്പെടുത്തുന്നു. ഇത് രാധികയോട് അങ്ങനെ പറഞ്ഞ് സുകുമാരി ദേഷ്യപ്പെടുന്ന സമയത്ത് യശോദ രാധികയുടെ നേരെ കലിയോടെ നിൽക്കുമ്പോൾ എല്ലാത്തിനും കാരണക്കാരി രാധികയാണെന്നുള്ള രീതിയിലുള്ള അവരുടെ പെരുമാറ്റവും കൂടി കണ്ടതോടെ രാധിക ആകെ തകർന്ന രീതിയിൽ അങ്ങ് നിന്നു. എന്താ എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ രാധികയുടെ സങ്കടത്തോടെയുള്ള നോട്ടം കണ്ടതും, കണ്ടില്ലേ അവൾക്കൊന്നും അറിയാത്തതുപോലെ അവൾ അഭിനയിക്കുന്നത് കണ്ടില്ലേ, ഇവളെ ഇങ്ങനെയൊന്നും വെറുതെ വിടുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സുകുമാരി രാധികയോട് ദേഷ്യപ്പെട്ടു. മിണ്ടിപ്പോകരുത് നീ, നീ ഈ കുടുംബത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാടി എന്ന് രാധികയെ ചോദ്യം ചെയ്യുന്ന നേരത്ത് പെട്ടെന്ന് അകത്തു നിന്ന് യശോദ എന്നുള്ള ദേവനാരായണന്റെ വിളി കേട്ടു. അതോടെ സുകുമാരിയും യശോദയും ആകെ പരിഭ്രമത്തിലായി. പെട്ടെന്ന് ദേവനാരായണൻ അടുക്കളയിലേക്ക് എത്തി. എന്താ എന്താ എല്ലാരും കൂടി ഇവിടെ നിൽക്കുന്നത്? അപ്പോഴേക്കും ആകെ ഭയന്ന് വിറച്ചു നിന്ന രാധിക കണ്ണുനീരൊക്കെ തുടച്ച് അവിടെ നിൽക്കുമ്പോൾ ദേവനാരായണൻ അരികിലേക്ക് എത്തി ചോദിച്ചു, എന്തു പറ്റി, എന്താ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നേ? അപ്പോഴേക്കും ദേവനാരായണനോട് സുകുമാരി പറഞ്ഞു, ഒന്നുമില്ല ദേവാ, ഞാൻ യശോദയോട് പറയുകയായിരുന്നു ഇവളുടെ മേലെ ഒരു കണ്ണു വേണമെന്ന്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലേ, മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ തെറ്റായ ചിന്തകളുണ്ടായാലോ. അതുകൊണ്ട് ഞങ്ങൾ അവളെ അന്വേഷിച്ച് വന്നതാണ്. വന്ന് നോക്കിയപ്പോൾ ഇവള് പുറത്തിറങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് മനസ്സിന് വിഷമം തട്ടിയിരിക്കുന്ന സമയമല്ലേ, ഒരു ശ്രദ്ധ ഇവളുടെ മേലെപ്പോഴും ഉണ്ടാകണമെന്ന് യശോദയെ ഞാൻ ഉപദേശിക്കുകയായിരുന്നുവെന്ന് മുത്തശ്ശി പറഞ്ഞതും ദേവനാരായണൻ വേഗം രാധികയുടെ അരികിലേക്ക് ചെന്നു. എന്താ മോളെ, എന്താ മോക്ക് പറ്റിയത്? ഉടനെ ദേവനാരായണനോട് യശോദ പറഞ്ഞു, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തന്നെ ഇല്ല. അപ്പോഴേക്കും സുകുമാരി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും ചെന്ന് കിടക്കാൻ നോക്ക്, ഇവളെ ഞാൻ പറഞ്ഞു വിട്ടോളാം എന്ന് മുത്തശ്ശി പറയുമ്പോൾ ദേവനാരായണൻ സംശയത്തോടെ സുകുമാരിയെ നോക്കി. അപ്പോ സുകുമാരി പറഞ്ഞു, പേടിക്കണ്ട, ഞാനിവിടെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല, ഒന്ന് ഉപദേശിച്ചു വിടാൻ മാത്രമാണ്, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് സുകുമാരി യശോദയോടും ദേവനാരായണനോടും പോയി കിടന്നോളാൻ അറിയിച്ചു. അവരോടൊന്ന് പോയതിനു ശേഷം മുത്തശ്ശി വേഗം രാധികയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ നിന്നെ ഇത്രയും നാളും ഇവിടെ ഇവര് വളർത്തി വലുതാക്കി ഇത്രയൊക്കെ നിന്നെ ആക്കിയില്ലേ, അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ആറ്റുവാശ്ശേരി കുടുംബത്തോട് നിനക്ക് അല്പമെങ്കിലും നന്ദിയുണ്ടെങ്കിൽ ഈ നിമിഷം നീ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോണം. ഇപ്പോ ഇവിടെ നിന്ന് പോയ എൻ്റെ മോനുണ്ടല്ലോ, അവനെ ഓർത്തിട്ടാണ് സത്യം ഞാൻ പറയാതിരുന്നത്, അല്ലാതെ നിന്നെ രക്ഷിക്കാനൊന്നുമല്ല. ഇവിടുന്ന് പോയ നിന്റെ അച്ഛനെന്ന് നീ പറയുന്ന എൻ്റെ മോന്റെ ജീവനും അവന്റെ അഭിമാനത്തിനും അല്പമെങ്കിലും വില നീ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനി നീ ഈ ആറ്റുവാശ്ശേരിയിൽ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് സുകുമാരി അവിടുന്ന് അകത്തേക്ക് പോന്നു.
രാധികയുടെ മനസ്സാകെ സുകുമാരി പറഞ്ഞ വാക്കുകൾ ഓരോന്നും വീണ്ടും വീണ്ടും കുത്തുവാക്കുകളായി രാധികയുടെ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. റൂമിലിരുന്ന് അത് തന്നെ ആലോചിച്ചിരുന്ന രാധിക അവസാനം സുകുമാരി പറഞ്ഞ ആ വാക്കുകൾ അതനുസരിക്കാമെന്ന് തീരുമാനിക്കുന്നു. ഉടൻ തന്നെ രാധിക തന്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ തീരുമാനിച്ചു. ബാഗെല്ലാം പാക്ക് ചെയ്തതിനു ശേഷം അച്ഛനോടും അമ്മയോടും ഒരു വാക്ക് പറയുന്നതിന് വേണ്ടി വേഗം യശോദയും ദേവനാരായണനും കിടന്നുറങ്ങുന്ന ആ റൂമിലേക്ക് എത്തി. രണ്ടുപേരും നല്ല മയക്കത്തിലായതുകൊണ്ട് രാധിക അരികിലേക്ക് എത്തി ഇരുവരെയും നോക്കി മനസ്സുകൊണ്ട് പ്രാർത്ഥനയോടെ പറഞ്ഞു, ഞാൻ ഒരു ഭാഗ്യം കെട്ട ജന്മമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സ്നേഹം ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ലല്ലോ. എന്തായാലും ഇങ്ങനെയൊരു ഭാഗ്യം കെട്ട ജന്മത്തിനെ ഇത്രയും നാളും വളർത്തിയതിൻ്റെ നന്ദിയെങ്കിലും എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ കാണിക്കണമെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. ഞാൻ മൂലമാണ് ഈ കുടുംബത്തെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഞാൻ കാരണം ഇനി പ്രിയങ്കയുടെ ജീവിതം തകരില്ല. അതുകൊണ്ട് ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. എന്നോട് ക്ഷമിക്കണം. ഇരുവരും എന്നെ ശപിക്കരുത് എന്ന് പ്രാർത്ഥനയോടെ അച്ഛൻ്റെയും അമ്മയുടെയും കാല് തൊട്ട് യാത്ര പറയാൻ ആഗ്രഹിച്ച രാധിക കാലിൽ തൊട്ടാൽ ചിലപ്പോൾ അവർ എഴുന്നേൽക്കുമെന്ന് രാധികയ്ക്ക് മനസ്സിലായി. ഉടൻ തന്നെ രാധിക അവർ കിടന്നുറങ്ങുന്ന ആ ബെഡിന്റെ കാൽച്ചുവട്ടിൽ, ആ കട്ടിലിന്റെ കാൽച്ചുവട്ടിൽ രാധിക കൈവച്ചുകൊണ്ട് രണ്ടുപേരോടും കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചതുപോലെ അവരുടെ മുന്നിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട് രാധിക അവിടെ നിന്ന് ഇറങ്ങുന്നു. വീട് വിട്ടിറങ്ങുന്ന നിമിഷം രാധിക മനസ്സിൽ ചിന്തിച്ചു, ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് പോകുമ്പോഴും ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് രാധിക വേഗം ആ വീടിന്റെ പടിയിറങ്ങി. പിന്നീട് രാധിക വന്നെത്തുന്നത് ശ്രീകൃഷ്ണപുരത്തെ ആ ശ്രീകൃഷ്ണ അമ്പലത്തിലേക്കാണ്. ഏറ്റവും പ്രിയപ്പെട്ട ആ ഭഗവാന്റെ തിരുമുറ്റത്തേക്ക് വന്നെത്തിയ രാധിക അവിടെ ഭഗവാന്റെ ആ ക്ഷേത്ര സന്നിധിയിലേക്ക് വന്നതും രാധിക ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിച്ചു, ഭഗവാനെ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും എനിക്ക് പ്രിയപ്പെട്ടവരെയും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ പോവുകയാണ്. അതിലെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അങ്ങാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് എനിക്കില്ല. അതുകൊണ്ട് ഇനിയൊരു തിരിച്ചുവരവ് ഈ ജന്മം ഉണ്ടാകുമെന്നും തോന്നുന്നില്ല എന്നെല്ലാം ഭഗവാനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് രാധിക പോകാൻ തുടങ്ങുമ്പോൾ, അങ്ങനെയങ്ങ് പോകാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് എന്നൊരു ചോദ്യം അശരീരിയായി രാധികയുടെ നേരെ എത്തി. രാധിക ഭയത്തോടെ അത് ആരാണെന്നറിയാനായി ആ ക്ഷേത്രത്തിന്റെ വാതിലിനരികിലേക്ക് ഓടിച്ചെന്നു. അപ്പോഴാണ് ആ ഭിത്തിക്കരികിൽ നിന്ന് ഒരാൾ പുഞ്ചിരിയോടെ തന്നെ നോക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും തലയിൽ മയിൽപ്പീലി തൊണ്ടുള്ള ഒരു കിരീടവുമൊക്കെ വെച്ച് സർവാഭരണ വിഭൂഷിതനായി തന്നെ നോക്കി പുഞ്ചിരി തൂക്കി നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് രാധിക അതിശയത്തോടെ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് കൈകൂപ്പി നിന്നു. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് രാധികയെ നോക്കിയിട്ട് പറഞ്ഞു. സങ്കടത്തോടെയുള്ള രാധികയുടെ നിൽപ്പ് കണ്ട് ഭഗവാൻ രാധികയെ സമാധാനപ്പെടുത്തും വണ്ണം പറഞ്ഞു, എന്താ എന്താ കുട്ടി പറഞ്ഞത് എന്ന് ചോദിച്ചതും രാധിക ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ മൂലം എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം വേദനയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം ഉപേക്ഷിച്ച് പോകാനാണ് എൻ്റെ തീരുമാനമെന്ന് പറഞ്ഞതും ഉടനെ ഭഗവാൻ ചോദിച്ചു, അതെ, ഈ ലോകത്ത് നന്മയുള്ളവരും മനസ്സിൽ സ്നേഹവും നന്മയും ഒക്കെ ഉള്ളവർക്കാണ് ഈ ലോകത്ത് ജീവിക്കാനുള്ള അർഹതയുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഒരിക്കലും ഈശ്വരൻ കൈവിടില്ല എന്ന് പറഞ്ഞു. അത് കേട്ട രാധിക ചോദിച്ചു, എങ്കിലും ഭഗവാൻ എന്നോട് കാണിക്കുന്നത് ഈ പരീക്ഷണങ്ങളൊക്കെ തരണം ചെയ്യാൻ എനിക്കാവില്ല ഭഗവാനെ എന്ന് രാധിക അറിയിച്ചതും ഉടനെ ഭഗവാൻ പറഞ്ഞു, അതെ, ഈ ഭഗവാനായ എനിക്ക് പോലും എന്തെല്ലാം പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്തല്ലേ ഞാനും വന്നത്, എന്താ അറിഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അവിടുന്ന് ഭഗവാനാണ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. അങ്ങയുടെ മേൽ വന്നു വീഴുന്ന ഏത് പ്രശ്നങ്ങളും അതെല്ലാം അവിടുത്തെ മുന്നിൽ ഒരു പൂക്കൾക്ക് സമമാണ്. എന്നാൽ ഞാൻ വെറും ഒരു പാഴ്ജന്മം, ഒരു സാധാരണ മനുഷ്യ സ്ത്രീ, എനിക്ക് ഇതിനെയൊന്നും തരണം ചെയ്യാനുള്ള കഴിവില്ല എന്ന് രാധിക വിഷമത്തോടെ ഭഗവാനോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും ഭഗവാൻ പുഞ്ചിരിയോടെ അവിടെ നിന്ന് മാഞ്ഞതിന് ശേഷം മറ്റിടത്ത് വന്ന് നിന്ന് പറഞ്ഞു, അതെ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും. ജീവിതത്തിൽ എന്നും നല്ലത് മാത്രമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ എല്ലാം സംഭവിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറാൻ കുറച്ച് സമയമെടുക്കും. എങ്കിലും പിന്നീട് ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച്, നഷ്ടപ്പെട്ടതെല്ലാം, പ്രിയപ്പെട്ടവരെയെല്ലാം ഉപേക്ഷിച്ച് അങ്ങനെ ഈ ലോകത്തു നിന്ന് പോകാനോ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു നിൽക്കാനോ ഒരിക്കലും ആവില്ല എന്ന് രാധികയോട് ഭഗവാൻ പറഞ്ഞു. രാധിക ഭഗവാന്റെ വാക്കുകളെല്ലാം കേട്ട് ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് രാധികയുടെ അരികിൽ നിന്ന് മറഞ്ഞു. രാധിക ഭഗവാൻ തൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതൊക്കെ വിശ്വസിക്കാനാകാതെ അവസാനം ആ ശ്രീകോവിലിന് മുന്നിൽ ബോധം കെട്ട് നിലത്ത് വീഴുന്നു. പിറ്റേന്ന് രാവിലെ ദേവനാരായണൻ രാധികയെ വിളിച്ചതും യശോദ കുളിച്ചെല്ലാം റെഡിയായി രാധികയെ കാണാനായി റൂമിലേക്ക് എത്തി. രാധിക അവിടെ കാണാറായതോടെ വീടായ വീട് മുഴുവൻ യശോദ രാധികയെ അന്വേഷിച്ച് നടന്നു. അവസാനം രാധികയെ കണ്ടെത്താൻ കഴിയാത്തതിന് നിരാശയിൽ യശോദ വന്ന് സുകുമാരിയോട് രാധികയെ കാണാനില്ല എന്നുള്ള വാർത്ത അറിയിച്ചു. അത് കേട്ടതും സുകുമാരി യശോദയോട് പറഞ്ഞു, തൽക്കാലം ദേവനോട് ഇക്കാര്യം പറയണ്ട, ദേവൻ ക്ഷേത്രത്തിലേക്ക് പോയിക്കോട്ടെ, അതിനുശേഷം നമുക്ക് അന്വേഷിക്കാമെന്ന് യശോദയോട് സുകുമാരി അറിയിക്കുന്നു. അപ്പോഴേക്കും ഹാളിൽ നിന്ന് ദേവനാരായണൻ യശോദയെ വിളിച്ചതും ദേവനാരായണനുള്ള സഞ്ചിയുമായിട്ട് യശോദ അവിടേക്ക് എത്തി. അത് വാങ്ങിച്ച് പോകാൻ തുടങ്ങിയ ദേവനാരായണൻ രാധികയെ അന്വേഷിച്ചു. മോൾ എഴുന്നേറ്റില്ലെന്നും ഇന്നലെ ഒത്തിരി വൈകിയാ കിടന്നത്, അതിന്റെ ക്ഷീണം കൊണ്ട് ഉറങ്ങുകയാണെന്നും പറഞ്ഞു. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, എങ്കിലും മോളെ കാണാതെ പോകാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല. എന്നും അവളെ കണ്ടിട്ടല്ലേ ഞാൻ പോകുന്നത്. എന്തായാലും ഞാൻ പോയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ദേവനാരായണൻ രാധികയെ കാണാനായി റൂമിനരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുകുമാരി അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, വേണ്ട ദേവ, ഒരു നല്ല കാര്യത്തിന് ഇനിയിപ്പോൾ നീ അവളെ വിളിച്ചുണർത്താനൊന്നും പോകണ്ട. അഥവാ വിളിച്ചുണർത്തിയാലും കണ്ണീരും കൈയുമായിട്ട് അങ്ങനെ നിൽക്കുകയല്ലേ ഉള്ളൂ. പിന്നെ അത് മതി ഇന്നത്തെ ദിവസം പോകാൻ. അതുകൊണ്ട് അതൊന്നും നീ ആലോചിച്ച് ടെൻഷനാകാതെ വേഗം പോകാൻ നോക്ക് ദേവ എന്ന് പറഞ്ഞ് സുകുമാരി ദേവനാരായണനെ പറഞ്ഞയച്ചു. ദേവനാരായണൻ പോയി കഴിയുമ്പോഴേക്കും സുകുമാരിയുടെ അരികിലേക്ക് എത്തി യശോദ ആശങ്കയോട് ചോദിച്ചു, അമ്മേ, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്റെ മോൾ എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ഒരു മോള് എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യപ്പെടുന്നു. പിന്നീട് ദേവനാരായണൻ തിരുമേനി ഇതൊന്നും അറിയാതെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.